ഡൽഹി മദ്യനയ കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് വലിയ ആശ്വാസം നൽകുന്നതാണ് സുപ്രീം കോടതി വിധി. വിശേഷിച്ച് ഹരിയാന തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ. മാർച്ച് 21-ന് ഇഡി അറസ്റ്റ് ചെയ്ത് 6 മാസത്തിനു ശേഷം കെജ്രിവാൾ ജയിലിന് പുറത്തിറങ്ങും. ജൂണിലാണ് സിബിഐ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. കൂട്ടിലടച്ച തത്തയല്ലെന്ന് സിബിഐ തെളിയിക്കണമെന്ന് കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കവേ ജസ്റ്റിസ് ഉജ്ജൽ ഭുയാൻ പറഞ്ഞു. കൂട്ടിലടച്ച തത്തയാണെന്ന ജനങ്ങളുടെ ധാരണ സിബിഐ തിരുത്തണം. സിബിഐ സീസറിന്റെ ഭാര്യയെ പോലെ ആയിരിക്കണമെന്നും സംശയത്തിന് അതീതയാവണമെന്നും ജസ്റ്റിസ് ഭുയാൻ പരാമർശിച്ചു. ഇഡി കേസിൽ ജാമ്യത്തിൽ കഴിഞ്ഞ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് നിയമവ്യവസ്ഥയെ പരിഹസിക്കുന്നതിന് തുല്യമാണെന്നും ജസ്റ്റിസ് ഭുയാൻ അഭിപ്രായപ്പെട്ടു. കസ്റ്റഡിയിലുള്ള ഒരാളെ അറസ്റ്റ് ചെയ്യുന്നതിന് തടസ്സമൊന്നുമില്ല. എന്തുകൊണ്ടാണ് അറസ്റ്റെന്ന് സിബിഐ തങ്ങളുടെ അപേക്ഷയിൽ വിശദീകരിച്ചിട്ടുണ്ട്. ക്രിമിനൽ പ്രൊസീജിയർ കോഡിലെ സെക്ഷന്റെ 41A(3) ലംഘനവുമില്ല. എന്നാൽ 2023 മാർച്ചിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തെങ്കിലും ഇഡിയുടെ അറസ്റ്റ് സ്റ്റേ ചെയ്തപ്പോൾ മാത്രമാണ് സിബിഐ സജീവമായതും കെജ്രിവാളിന്റെ കസ്റ്റഡി തേടിയതും. 22 മാസത്തോളം സിബിഐക്ക് അറസ്റ്റ് ചെയ്യണമെന്ന് തോന്നിയതേയില്ല. സിബിഐയുടെ ഭാഗത്തുനിന്ന് ഇത്തരമൊരു പ്രവൃത്തി ഉണ്ടാകുന്നത് അറസ്റ്റിന്റെ സന്ദർഭത്തെക്കുറിച്ച് ഗൗരവമായ ചോദ്യം ഉയർത്തുന്നു. ഇഡി കേസിൽ കെജ്രിവാളിന് കിട്ടിയ ജാമ്യത്തെ മാറ്റിമറിക്കാൻ മാത്രമായിരുന്നു സിബിഐയുടെ അറസ്റ്റ്, ജസ്റ്റിസ് ഉജ്ജൽ ഭുയാൻ നിരീക്ഷിച്ചു. കെജ്രിവാൾ കേസിനെ കുറിച്ച് പൊതുപ്രസ്താവനകൾ ഒന്നും നടത്തരുതെന്നും വിചാരണ കോടതിയിലെ ഹിയറിംഗുകൾക്കൊപ്പം ഹാജരാകണമെന്നും കോടതി നിർദ്ദേശിച്ചു. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചാണ് 5 മാസമായി ജയിലിൽ കഴിയുന്ന കെജ്രിവാളിന്റെ അപേക്ഷയിൽ വിധി പറഞ്ഞത്. ജാമ്യത്തിനായി ആദ്യം വിചാരണ കോടതിയെ സമീപിക്കാത്ത കെജ്രിവാളിന്റെ നടപടിയെ സിബിഐ എതിർത്തിരുന്നു. അതേസമയം വീണ്ടും വിചാരണ കോടതിയിലേക്ക് വിട്ടാൽ അത് പാമ്പും കോണിയും കളി പോലെയാകുമെന്ന് കെജ്രിവാൾ വാദിച്ചു. മദ്യനയവുമായി ബന്ധപ്പെട്ട് ഇഡി രജിസ്റ്റർ ചെയ്ത കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ കെജ്രിവാളിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. എന്നാൽ സിബിഐ കേസിൽ ജാമ്യം ലഭിക്കാത്തതിനെ തുടർന്നാണ് തീഹാർ ജയിലിൽ കഴിയുന്നത്. ഇപ്പോൾ ജാമ്യം കിട്ടുന്നതോടെ കെജ്രിവാളിന് പുറത്തിറങ്ങാൻ സാധിക്കും. അനന്തകാലം ഒരാളെ ജയിലിലിടുന്നത് ശരിയല്ലെന്നും ഈ കേസിൽ വിചാരണ ഉടനൊന്നും തുടങ്ങില്ലെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. ഇതാണ് കെജ്രിവാളിന് ആശ്വാസമാകുന്നതും. കെജ്രിവാളിന്റെ അറസ്റ്റ് നിയമവിരുദ്ധമാണോ എന്നതിൽ ജസ്റ്റിസുമാർക്കിടയിൽ രണ്ടഭിപ്രായമുണ്ട്. നിയമവിധേയമാണെന്നാണ് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ പക്ഷം. എന്നാൽ അറസ്റ്റ് ചെയ്ത രീതി ശരിയല്ലെന്ന് ജസ്റ്റിസ് ഉജ്ജൽ ഭുയാനും നിരീക്ഷിച്ചു. ജാമ്യം നൽകണമെന്നതിൽ രണ്ടു ജഡ്ജിമാർക്കും ഒരേ അഭിപ്രായമായിരുന്നു. അതുകൊണ്ടാണ് കെജ്രിവാളിന് പുറത്തേക്കെത്താൻ വഴിയൊരുങ്ങുന്നത്. മദ്യനയക്കേസിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത തീരുമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഓഗസ്റ്റ് 5-ന് ഡൽഹി ഹൈക്കോടതി വിധി പുറപ്പെടുവിച്ചിരുന്നു. ഈ വിധി ചോദ്യം ചെയ്തുകൊണ്ടാണ് കെജ്രിവാൾ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്.
കെജ്രിവാളിന്റെ ജാമ്യ ഹർജിയിൽ സെപ്റ്റംബർ 5-ന് വാദം കേട്ട സുപ്രീം കോടതി വിധി മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവയ്ക്കുകയായിരുന്നു. ഇഡി കസ്റ്റഡിയിലായിരുന്ന കെജ്രിവാളിനെ സിആർപിസി 41എ പ്രകാരം ചോദ്യം ചെയ്യാൻ അനുവാദം വാങ്ങിയ ശേഷം സിബിഐ അറസ്റ്റ് ചെയ്യുകയായിരുന്നുവെന്ന് അഭിഷേക് മനു സിംഗ്വി സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണിച്ചു. സിആർപിസി 41എയിൽ അറസ്റ്റ് ആവശ്യമില്ലാത്ത ചോദ്യം ചെയ്യലിനാണ് അധികാരം നൽകുന്നത്. ഇഡി കേസിൽ ജാമ്യം ലഭിച്ചാലും കെജ്രിവാൾ പുറത്തിറങ്ങരുതെന്ന നിർബന്ധ ബുദ്ധിയോടെയായിരുന്നു സിബിഐ നടപടിയെന്നും ആരോപിച്ചിരുന്നു. ഇഡി കസ്റ്റഡിയിലായിരുന്ന ഒരാളെ വീണ്ടും അറസ്റ്റ് ചെയ്യും മുമ്പ് കോടതിയുടെ അനുമതി തേടേണ്ടതായിരുന്നു. സിആർപിസിയിൽ ഇത് സംബന്ധിച്ച കാര്യങ്ങൾ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ജസ്റ്റിസ് ഉജ്ജൽ ഭുയാൻ എന്നിവർ അംഗങ്ങളായ വാദം കേട്ടതിന് ശേഷം ബെഞ്ച് നിരീക്ഷിച്ചിരുന്നു. ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട് പിഎംഎൽഎ കേസിൽ ഇഡി മാർച്ച് 21-നാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്.